അപ്പൊ നമ്മളിന്നേ Onam സ്പെഷ്യല് ഒരു അമരക്കായ ഉപ്പേരി, പിന്നെ നമ്മള് ചേനയും കായിട്ടിട്ട് ഒരു കാളൻ കുറുക്ക കേട്ടാ. അപ്പളേ നമുക്ക് അമരക്കായ ഞാൻ പച്ചമുളക് ഇട്ടിട്ടാ കാച്ചണത്. പച്ചമുളക് എന്ന് പറഞ്ഞാൽ നല്ല മത്തങ്ങ മുളക് കേട്ടാ, നല്ല എരിവുണ്ടാവും, അതുകൊണ്ട് അത് മതി. ഒരു 3 മുളക് കേട്ടാ. സബോള, പരിച്ചിൽ കഴിഞ്ഞു കേട്ടാ. അപ്പൊ നമ്മൾ ഗ്യാസ് കത്തിച്ചു, ചീനച്ചട്ടി കയറ്റി, വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ചമുളക്, സബോള കേട്ടാ.
ഉപ്പിട്ടു കേട്ടാ, വേഗം വാടാൻ വേണ്ടിട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പച്ചമുളക്, സബോള, മഞ്ഞപ്പൊടി, ഉപ്പിട്ടുണ്ട് കേട്ടാ. അമരപ്പയറിടണം. അപ്പൊ വേപ്പില ഇട്ടു, അമരപ്പയറിട്ടു. ഇനി ആവി കയറട്ടെ കേട്ടാ. വേവട്ടെ കേട്ടാ. നമുക്ക് കാളനല്ല, മൂക്കടപ്പ് തന്നെ പറഞ്ഞോടത്തൊന്നും വരുന്നില്ല. കാളനെ കാളം വെക്കാനായിട്ട് കായ നുറുക്കാം. ഒരു കഷ്ണം ചേനയും കായും ഇട്ടാ വെക്കണേ.
അര കിലോ കായാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ചേനയും കൂടി ഇട്ടാലേ നമുക്ക് കൂട്ടാനൊരു കുറുതാവില്ല, വേഗം കുറുതായി കിട്ടും. പിന്നെ അതൊരു ടേസ്റ്റാണ് അങ്ങനെ വെക്കണത്, ചേനയും കായിട്ടിട്ട് കാളം കൊടുക്കണത്. അപ്പൊ നമ്മുടെ അമരപ്പയറായിണ്ട് കേട്ടാ. ഇനി ഇതേ കാളനുള്ള കഷ്ണം കഴുകിയിടാണ് കേട്ടാ. കായും ചേനയാണ് കഷ്ണം ഇടണേ. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി കേട്ടാ. ഒരു സ്പൂണ് കുരുമുളക് പൊടി കേട്ടാ. പിന്നെ പാകത്തിന് ഉപ്പ്. വെള്ളം ഒഴിച്ചു.
വേപ്പില എന്തോരം അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടാ. നല്ലോണം വേപ്പില ഇടണേ. സ്വതവേ നമ്മൾ വേപ്പിലിടാൻ പെണ്ണുങ്ങൾ മിടുക്കികളാണ്, എന്നാലും ഈ കൂട്ടാനൊരു പ്രത്യേകതയാണ്. അപ്പൊ ഉപ്പ്, കായ, ചേന, ഉപ്പ്, കുരുമുളക്, മഞ്ഞപ്പൊടി, വേപ്പില കേട്ടാ. ഇതാവട്ടെ. അപ്പൊ ദേ അമരപ്പയർ കൂട്ടാൻ റെഡി. ഇതിനി ആവട്ടെ കേട്ടാ. അപ്പൊ അതിന് അരയ്ക്കാനുള്ള അരപ്പിന്റെ സാധനങ്ങളാണ്. നാളികേരം, ഒരു നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടാ. ദേ 3 നല്ല ഉണ്ടമുളക് കേട്ടാ, നല്ല എരിവുള്ള മുളകാണ്. ദേ ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ജീരകം. അപ്പൊ ഇത് അരച്ചെടുക്കട്ടെ കേട്ടാ. നല്ലോണം അരക്കണം കേട്ടാ. നല്ല വെണ്ണ പോലെ അരയണമെന്ന് പറയില്ലേ, അതുപോലെ അരയണം. അപ്പൊ കായും ചേനയും വെന്തു. കുക്കറിൽ നമ്മൾ കലത്തിലേക്ക് പകർത്തിട്ടാ. അരപ്പൊഴിക്കാൻ പോവാണ്. ഇതേ വെള്ളം ഒഴിച്ചധികം കഴുകാൻ പറ്റില്ല, വെള്ളം കൂടും. അപ്പൊ അരപ്പൊഴിച്ചു, ഇത് വേവട്ടെ കേട്ടാ.
അരപ്പൊഴിച്ചു, അരപ്പ് തിളച്ചുതേ. തൈര് പാക്കറ്റാട്ടാ, ഒരു പാക്കറ്റ് തൈര് ഒഴിച്ചു കേട്ടാ. ആവട്ടെ ട്ടാ. ഒരു തൈര് ഉപ്പും കൂടി ഇടാം നമുക്ക്. മോര് നല്ല പുളിയുണ്ട്. ഇനി ഇതാവട്ടെ ട്ടാ. അപ്പൊ കണ്ട കുറുകി കുറുകി വരുന്നുള്ളോ. കാളം വെച്ച സ്ഥലം കണ്ട പൊട്ടി തെറിച്ചിട്ട് കാളം കുറുകി വരുന്നതിനനുസരിച്ച് പൊട്ടി തെറിച്ച് ഇവിടെയൊക്കെ കണ്ടാ കേക്കണ്. കൈയൊക്കെ പൊള്ളും കാളം ഉണ്ടാക്കാൻ നിന്നുണ്ടെങ്കിൽ. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണതിനനുസരിച്ച് നമ്മുടെ മേലേക്ക് പൊട്ടും. വെള്ളം ചുരുങ്ങി ചുരുങ്ങി വരുന്തോറും പൊട്ടല് കൂടും. കണ്ടാ കൈമിലേക്കൊക്കെ തെറിക്കും കാളം ഉണ്ടാക്കുമ്പോ. അപ്പളേ സാധാരണ ഞാനിപ്പോ ഇവിടെ കാളം വെക്കുമ്പോ ഈ ഒരു പണി ചെയ്യില്ല കേട്ടാ. പക്ഷെ ശരിക്കും കാളം വെക്കുമ്പോ നമ്മള് എണ്ണ തൊടാണ്ട് ഉലുവ വറുക്കണം. എന്നിട്ട് ആ പൊടി ഏറ്റവും ലാസ്റ്റ് വിതറാ. നല്ലതാണ് കേട്ടാ, ചെയ്ത് നോക്കിക്കോളാം. നമ്മള് കടുകും ഉലുവയൊക്കെ പൊട്ടിക്കും, പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇതിന് കിട്ടും കേട്ടാ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നുണ്ടാക്കുമ്പോ ഞാൻ ചെയ്യാറില്ല കേട്ടാ, അത് പറയാം. ഞാൻ ഉലുവ അങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കുമ്പോ ഓണകാലൊക്കെ ആവുമ്പോ അങ്ങനെ ചെയ്ത് വെക്കാം. എപ്പോഴും നമ്മളിത് ഉണ്ടാക്കില്ലല്ലോ. ഉണ്ടാ കൈമിക്കൊക്കെ പൊട്ടി തെറിച്ചിട്ട് വെളിച്ചെണ്ണ കുപ്പി അവിടെ ദേ അങ്ങോട്ട് നോക്ക്. എണ്ണ തൊടാണ്ട് വറക്കണ കാരണം എന്തിട്ടാന്നറിയോ? കരിയും. എണ്ണയായ വേഗ കരിയും ഉലുവ. അപ്പൊ ഇത് പൊടിക്കട്ടെ കേട്ടാ. കണ്ടാ കുറുകാവണുള്ളോ. നമ്മള് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഇത്രയ്ക്കാക്കുള്ളൂ. ഇറക്കി വെച്ച് അത് ഇരുന്ന് വറ്റും. മൺകലം വെള്ളം കുടിച്ച് വറ്റി കിട്ടും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരണ്ടേ, അത് കാരണം വറ്റിക്കാണ് കേട്ടാ. ഇതൊക്കെ കല്യാണ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന കാളനാണ് കേട്ടാ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു എളാമയുണ്ട്. എൻ്റെ അമ്മാമ്മേരെ അനിയത്തി. അമ്മാമ്മ മരിച്ചു പോയപ്പോ എൻ്റെ അമ്മേനെ നോക്കി ഉണ്ടാക്കിയത് ആ എളാമയാണ് കേട്ടാ. അപ്പൊ അത് നായന്മാരൊക്കെ സദ്യ പണിക്ക് പോകുമ്പോ അതിൻ്റെ കൂടെ പോവും. അവര് ഇങ്ങനെ സദ്യ പണി എടുക്കില്ലേ, അപ്പൊ അതിൻ്റെ കൂടെ സദ്യ പണിക്ക് പോകും എൻ്റെ അമ്മാമ്മ. അപ്പൊ അവര് കണ്ടു പഠിച്ചിട്ടുള്ള കറികളാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഓരോ പൊടിക്കൈകളും അവര് ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരണതാണ് കേട്ടാ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവോ? മൈക്ക് ഇതല്ല, അപ്പൊ അത് കാരണം കൊണ്ടാ. അപ്പൊ സദ്യപ്പണിക്ക് പോണ ആൾക്കാരുകൾക്കൊക്കെ ഇതറിയാം, ഇങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകൾ ഓരോന്ന് ഓരോന്ന് അവര് ചെയ്യണത് കണ്ടുപിടിക്കും. അപ്പൊ അങ്ങനെ വെക്കണ കറികളാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വിശേഷത്തിന് മാത്രമേ ചെയ്യുള്ളൂ. അല്ലാത്തപ്പോ സാധാ നമ്മള് ഉലുവയും കടുകും വേപ്പിലയും മുളകും വറുത്തിടാന്നല്ലാണ്ട് ഇങ്ങനെ ഉലുവ പൊടിച്ചിടില്ല. ഇതൊക്കെ ഇങ്ങനെയുള്ള കറികളാട്ടാ. അവരൊക്കെ മരിച്ചു പോയിട്ട് കാലങ്ങളായിട്ടാ. എന്നാലും അവര് പറഞ്ഞ് തന്നിട്ട് ചെയ്ത് കണ്ടിട്ടൊക്കെയുള്ള കറികളാണ് ഇതൊക്കെ. എന്താ പറ്റിയിട്ടില്ല എന്നോർ നേരായിന്നറിയോ? അപ്പൊ കാള റെഡിട്ടാ. അപ്പൊ കണ്ട കാണുന്നുണ്ടാ, ഉലുവ പൊടിയാണ് കേട്ടാ. ഇതുണ്ടാക്കുന്ന ആൾക്കാരെ പേരൊക്കെ പറയാം, പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞിട്ടേ അവർക്കത് ബുദ്ധിമുട്ട്, അവരെ മക്കളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവണ്ട വെച്ചിട്ടാ. അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരെ പേരൊക്കെ പറയാം. ഞങ്ങളുടെ അവിടെ അവനെ വെപ്പുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ മരിച്ചു പോയി. കണ്ട ഇതൊക്കെ പൊടിക്കൈകളാണ്. ഇത് സദ്യപ്പണിക്ക് പോണ ആൾക്കാരുകളുടെ ഓരോ പൊടിക്കൈകളാണ്. അത് അവര് ആരോടും പറയൂല, അങ്ങനെ ആർക്കും ചെയ്യാനറിയില്ല. പക്ഷെ അതിന് കൂടെ പണിക്ക് പോണ ആൾക്കാരുകൾക്ക് അറിയാം. അങ്ങനെ അറിയണതാണ്. എന്റെ എളാമ്മ, എന്റെ അമ്മേരെ എളാമ്മയൊക്കെ പോണത് അങ്ങനെ പണിക്ക്. അവരുടെ മക്കളുകളൊക്കെ മരിച്ചു പോയി. രണ്ട് മക്കളാൺകുട്ടികളുണ്ടായി കേട്ടോ. ഞാൻ അവരുടെ അടുത്ത് നിന്നാ വളർന്നേക്കണത്. ഒരുമാതിരി കാലം വരെ അമ്മേടെ അടുത്ത് നിന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ അവരുടെ അടുത്താണ് നിന്ന് വളർന്നത്. അവര് രണ്ടാൺകുട്ടികളും ഞങ്ങളുടെ അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ അവരുടെ അടുത്തപ്പൊ വലിയേട്ടനും കുഞ്ഞേട്ടനും ഒക്കെ മരിച്ചു പോയി. അവരെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിയുണ്ട്, വലിയച്ചിയുണ്ട്, കുഞ്ഞേട്ടന്റെ പെണ്ണൊക്കെ ഉണ്ട് കേട്ടാ. മക്കളുകളൊക്കെ ഉണ്ട്. പക്ഷെ
അച്ഛമ്മ
മറ്റുള്ളവരൊക്കെ പോയി.
ആ വിളിക്കണം.
ആര്? എനിക്കിപ്പൊ അങ്ങോട്ട് വരാൻ പറ്റില്ലെന്ന് പറയും.
പാപ്പന് ചോറാക്കി
പാപ്പം ചോറാക്കിണ്ടാ.
അമ്മ പാപ്പൻ.
പാടി പോലെ അടച്ചേ പൊന്നു മാതിരി അടച്ചേ.
ഹാപ്പിയാണ്.
ഹാപ്പി ഓണം. എന്റെ മോള് എനിക്ക് ഹാപ്പി ഓണം പറഞ്ഞോണ്ടാ ആൾക്കാരേ. ഹാപ്പി ഓണം.
അമ്മ രാധേച്ചു വന്നേക്കണു.
വായോ വായോ രാധേച്ചി വാ, നോക്കി വാ.
എന്തിട്ടാ നിനക്ക് ഇവിടെ പണി?
ഞാൻ ദേ കാളം കുറുക്കാണ്.
അതെ,
ഓണം സ്പെഷ്യൽ കാണിക്കാ വാ. എന്റെ രാധേച്ചിനെ കാണിച്ചേരാ. വന്നേ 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 വാ.
അയ്യോ അതൊന്നും വേണ്ട.
വേണം വേണം. ഞങ്ങൾ എപ്പോഴും എപ്പോഴും രാധേച്ചിനെ പറയണതാണ് ഇവിടെ. നോക്കി തട്ടാണ്ട് വാ.
അതെ, അയ്യോ ആ വിറക്
ഞങ്ങളുടെ രാധേച്ചിയാണ് കേട്ടാ. ഞങ്ങളുടെ അമ്മയ്ക്കൊക്കെ തുല്യമുള്ള ആളാണ്. ഞങ്ങളുടെ അമ്മമാരൊക്കെ മരിച്ചുപോയി. ഒരാളുള്ളതാണത് അതിലപ്പം
നോക്കിയേ, ആ വിറക് കൊണ്ടുപോയോട്ടാ.
പറയും. ആ വരാട്ടാ. ഞാൻ ഉണ്ണീനെ കൊണ്ടാക്കിയിട്ട്
പടിയേ തുറന്ന് കിടക്കും, പണിക്കാര് വരും.
ഞാനേ ആ തങ്കര പരിപാടി എന്നാ കഴിഞ്ഞിട്ട് ഉണ്ണിയുള്ള സ്കൂളിൽ നിന്ന് വന്നിട്ട്
ആ നേരം കൊണ്ട് അത് കഴിക്കുമോ?
അത് കൊണ്ടുവരാം ഞാൻ. നമുക്കപ്പം ആ ഞാൻ വരും.
അവിടെ വെടുപ്പാക്കി അല്ലെങ്കിൽ അവർ തെങ്ങിന്റെ കടക്കിട്ട് മൂടൂട്ടാ.
ആ
ആ അവിടെ വന്ന എന്താ
രാധേശ്വരോടെ വിറക് മരം മുറിച്ചിട്ട് വിറക് എടുക്കുന്നുണ്ട്. അത് കൊണ്ടുവരാൻ പറയാൻ വന്നതാട്ടാ. അപ്പൊ അങ്ങനെ ദേ കാളൻ വെച്ചു.
ഇനിയപ്പം എന്തിട്ട കൂട്ടാൻ പറ്റേ?
ഓണം സ്പെഷ്യൽ കാണിക്കാ രാധേച്ചിയെ.
ശരി.
അപ്പൊ അതാ കാണിച്ച് പപ്പടം വറുത്തത് ഇതാണ്ട് വറുത്തിട്ടാ എന്റെ പണി കഴിഞ്ഞു. ഇനി കുളിക്ക ഉണ്ണിയോളെ കൊണ്ടുപോകാനുള്ള പണികൾ ചെയ്യാ.
ആ ശവം പുറപ്പെട്ടിട്ടുള്ളൂന്ന്.
ആ ആണോ? ആ പോണത്
ഞാൻ ചോദിച്ചേ,
ചോച്ചാ ആരോട് ചോച്ചാ?
ഒരാളങ്ങട് അവരുടെ അവിടെ നിന്ന്.
ആ അങ്ങനെ വല്ലോരൊക്കെ പറഞ്ഞറിയണം നമ്മള്.
അപ്പൊ ഞാൻ ഏയ് അപ്പൊ നിങ്ങൾക്കില്ല.
മരിച്ചറിയിപ്പ് കിട്ടിയാ? കൊണ്ടായി നമ്മക്ക് കിട്ടില്ല.
ആ അവനാണ് കൊണ്ടിറക്കണം.
വേണ്ട. അപ്പൊ പുള്ളി വീട്ടിൽ ഇവിടെ നിർബന്ധമില്ല.
അപ്പൊ പപ്പടം കാച്ചിൽ കഴിഞ്ഞു കേട്ടാ.
ഇതുകൊണ്ട് തേക്കോ പിടുത്തല്ലേ മറ്റേ സാധനം.
ഉവ്വ മറ്റുണ്ട് ഇവിടെ ഉണ്ട്. അത് ചീനച്ചട്ടി ആവുമ്പോഴ കേട്ടാ. ആ ചോറൊക്കെ
അതാര? ആ
അത് വിശാഖ പോവാൻ നോക്കാണ്.
എന്നാ കൊടുക്ക്, ഞാൻ പോട്ടെ. നീ വന്ന് വിറക് കൊണ്ടുവന്നോളൂട്ടാ.
ആ ആ ആ
ഇനി ഞാൻ വരില്ലേ പറയാ.
ഞാൻ വരും.
വന്നാ നിനക്ക് നല്ലത്.
ഇത് തരൂടാ. അപ്പഴേ വറുത്തിടാൻ പോവാട്ടാ കാളന്. കാളന് വറുക്കുമ്പോ കടുക് ഇത്തിരി കൂടുതലിടണം. ക്രയോൺസ് ഒരു 16 എണ്ണായി മേടിക്കണേ. എന്നിട്ട് ഒക്കെ കൊണ്ടുവരെ ഒടിച്ച് നുറുക്ക കാട്ടി കളയാ. കടുക് ഇത്തിരി അധികം ഇടണം. അപ്പൊ ആ മഞ്ഞ കളറില് ഇത്തിരി കടുക് എടുക്കണ കണ്ടാ നല്ല ഭംഗിയായിരിക്കും കേട്ടാ. ഉലുവ നമ്മൾ പൊടിച്ചു കൂട്ടീനെ വറുത്തിടണം കേട്ടാ. വേപ്പില ഇട്ടു കേട്ടാ. കടുക്, മുളക്, ഉലുവ കേട്ടാ. അതെ വേപ്പില വറുത്തിട്ടു കേട്ടാ. കണ്ട കാളം വെച്ച സ്ഥലമാണ് ഈ കിടക്കുന്നത്. ഇതേപോലെ പൊട്ടുന്നേ കയ്യൊക്കെ പൊള്ളിയന്റെ. അങ്ങനെയാണ് കാളം കൊണ്ടത്. അമരപ്പയർ ഉപ്പേരി, കാളം കുറുക്കിയത്, പപ്പടം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇത്രയ്ക്കൊക്കെയുള്ള കേട്ടോ. Onam സ്പെഷ്യലാണ് കേട്ടാ കാളം കാണിച്ചെടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ടാറ്റ.